വംശീയവെറിയുടെ കൈപ്പേറിയ ഭൂതകാലത്തെക്കുറിച്ചുള്ള ഹൃദയഭേദകമായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് Home Secretary Shabana Mahmood തന്റെ അഭയാർത്ഥി നിയമ പരിഷ്കരണങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചവർക്ക് നേരെ ആഞ്ഞടിച്ചത് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. പുതിയതും കർശനവുമായ പദ്ധതികൾ അവതരിപ്പിച്ചതിന് പിന്നാലെ സ്വന്തം ലേബർ പാർട്ടിയിലെ ചില വിഭാഗങ്ങളിൽ നിന്ന് പോലും ശക്തമായ എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിലാണ് മഹ്മൂദിന്റെ വൈകാരികമായ പ്രതികരണം. ഈ പരിഷ്കാരങ്ങൾ രാജ്യത്ത് വിഭാഗീയത സൃഷ്ടിക്കുമെന്നായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ പാകിസ്ഥാനി എന്ന വിശേഷണത്തോടൊപ്പം അശ്ലീല പദങ്ങൾ ചേർത്തുള്ള തെറിവിളികൾ കേട്ട് വളർന്ന തന്റെ ബാല്യ കൗമാരങ്ങളെക്കുറിച്ചുള്ള ഹോം സെക്രട്ടറിയുടെ തുറന്നു പറച്ചിൽ അക്ഷരാർത്ഥത്തിൽ ജനപ്രതിനിധി സഭയെ ഞെട്ടിച്ചു. ബ്രിട്ടനിലെ കുടിയേറ്റ പ്രതിസന്ധിയും അഭയാർത്ഥി വിഷയങ്ങളും രാജ്യത്തെ എത്രത്തോളം വിഘടിപ്പിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവം മാറി. സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിലവിലെ സംവിധാനം സമൂഹ നീതിക്ക് നിരക്കാത്തതാണെന്ന് അവർ ഉറപ്പിച്ചു വാദിച്ചു. ബ്രിട്ടന്റെ ആദ്യത്തെ മുസ്ലിം ഹോം സെക്രട്ടറിയായ ഷബാന മഹ്മൂദിന്റെ സുപ്രധാന നീക്കങ്ങളിൽ ഒന്ന് ആക്ടിവിസ്റ്റ് മനോഭാവമുള്ള ജഡ്ജിമാർ കൂടുതലായി ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന നിലവിലെ അഭയാർത്ഥി കോടതികൾ നിർത്തലാക്കുക എന്നതാണ്. ഇതിനു പകരമായി ഹോം ഓഫീസിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലും മേൽനോട്ടത്തിലുമായി പ്രവർത്തിക്കുന്ന സ്വതന്ത്ര അഡ്ജുഡിക്കേറ്റർമാരെ നിയമിക്കാനാണ് മഹ്മൂദ് ലക്ഷ്യമിടുന്നത്. ഈ മാറ്റം അഭയ അപേക്ഷ പ്രക്രിയയിൽ കൂടുതൽ സർക്കാർ നിയന്ത്രണം ഉറപ്പാക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പാർട്ടിക്കുള്ളിലെ അതിതീവ്ര ഇടതുപക്ഷത്തെ അസ്വസ്ഥരാക്കിക്കൊണ്ട് മഹ്മൂദ് മറ്റൊരു നിർണായകമായ പരിഷ്കരണത്തിനും തുടക്കമിട്ടു. അഭയാർത്ഥികളുടെ അപേക്ഷ നിരാകരിക്കപ്പെട്ടാൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമങ്ങളുടെ പിൻബലത്തിൽ കോടതി നടപടികൾക്ക് ഒരുങ്ങാനുള്ള അവരുടെ അവകാശം വെട്ടിച്ചുരുക്കുന്നതാണ് ഈ നീക്കം. നിയമപരമായ വെല്ലുവിളികൾ വഴി നാടുകടത്തൽ നടപടികൾ വൈകുന്നത് ഒഴിവാക്കാനാണ് ഈ കർശനമായ നടപടി സ്വീകരിക്കുന്നതെന്നാണ് ഹോം ഓഫീസിന്റെ വിശദീകരണം. ഈ പരിഷ്കരണങ്ങൾക്കെതിരെ ലിബറൽ ഡെമോക്രാറ്റിക് വിദേശകാര്യ വക്താവ് മാക്സ് വിൽക്കിൻസൺ കടുത്ത വിമർശനം ഉയർത്തിയ സന്ദർഭത്തിലാണ് മഹ്മൂദ് വൈകാരികമായി തിരിച്ചടിച്ചത്. വിവേചനം അനുഭവിക്കാതെ ഈ രാജ്യത്ത് ചുറ്റിക്കറങ്ങാനുള്ള അവസരം താൻ അത്യധികം ആഗ്രഹിച്ചിട്ടുണ്ട് എന്ന് മഹ്മൂദ് തുറന്നടിച്ചു. തനിക്കെതിരെ വിമർശനമുയർത്തിയ വ്യക്തിയുടെ ബാല്യകാല അനുഭവമായിരുന്നില്ല തന്റേതെന്നും വിവേചനത്തിന്റെ തീവ്രത തനിക്ക് അറിയാമെന്നും അവർ പറഞ്ഞു. ഈ വിഭാഗീയത സൃഷ്ടിക്കുന്നത് പ്രധാനമായും കുടിയേറ്റവും അഭയാർത്ഥി പ്രവാഹവും നിമിത്തമാണ്, അവർ തുറന്നടിച്ചു. പാകിസ്ഥാനി എന്നതിനോടൊപ്പം ഏറ്റവും മോശമായ അശ്ലീല പദങ്ങൾ കൂട്ടിച്ചേർത്തുള്ള നിരവധി വിളികൾ തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നതിന്റെ കൈപ്പേറിയ ഓർമ്മകൾ മഹ്മൂദ് പങ്കുവച്ചു. അഭയം നൽകുന്ന പ്രക്രിയ രാജ്യത്ത് എത്രമാത്രം വിഭാഗീയതയും സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നുണ്ടെന്ന് തനിക്ക് സ്വന്തം അനുഭവത്തിൽ നിന്നും അറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രസംഗത്തിനിടയിൽ മഹ്മൂദ് ഉപയോഗിച്ച ചില പദങ്ങൾക്കെതിരെ ഡെപ്യൂട്ടി സ്പീക്കർ താക്കീത് നൽകേണ്ടതായി വന്നു. തുടർന്ന് ക്ഷമാപണം നടത്തിയ അവർ തന്റെ പ്രതികരണങ്ങൾ തന്റെ ബാല്യകാല അനുഭവങ്ങളുടെ പ്രതിഫലനമായിരുന്നുവെന്നും തന്റെ നേർക്കുപയോഗിച്ച പദങ്ങളായിരുന്നു അവയൊക്കെയെന്നും സഭയെ അറിയിച്ചു. ഈ സംഭവം ഹോം സെക്രട്ടറിയുടെ പുതിയ നിയമങ്ങൾക്കുള്ള പിന്തുണ വർദ്ധിപ്പിക്കുകയും അതേസമയം എതിർക്കുന്നവരുടെ വിമർശനങ്ങൾക്ക് മൂർച്ച കൂട്ടുകയും ചെയ്തു. റീസ്റ്റോർ ഓർഡർ ആൻഡ് കൺട്രോൾ എന്ന് പേരിട്ട 33 പേജ് വരുന്ന ഈ സമഗ്രമായ പദ്ധതിയുടെ വിശദാംശങ്ങൾ ലേബർ പാർട്ടിക്കുള്ളിൽ വലിയ വിഭാഗീയതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പാർട്ടിയിലെ ഇടതുപക്ഷ വിഭാഗം ഈ നയങ്ങളെ ശക്തമായി എതിർക്കുന്നു. നിലവിലെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ മഹ്മൂദ് ശ്രമിക്കുമ്പോൾ പാർട്ടിക്കുള്ളിലെ പ്രത്യയശാസ്ത്രപരമായ വിള്ളൽ കൂടുതൽ വലുതായിക്കൊണ്ടിരിക്കുന്നു. മഹ്മൂദിന്റെ പദ്ധതികളെ ഡിസ്റ്റോപ്പിയൻ നയങ്ങൾ എന്ന് വിളിച്ച ചില വിമത ലേബർ എംപിമാർ അത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള നീക്കത്തെ എതിർക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ നീക്കങ്ങൾ റിഫോം UKയുടെ കടുപ്പമേറിയ നയങ്ങളോട് ഒത്തുപോകാനുള്ള ലേബർ പാർട്ടിയുടെ ഒരു പാശ്രമം മാത്രമാണെന്നും മാസങ്ങൾക്കുള്ളിൽ തന്നെ മന്ത്രിസഭ ഇതിൽ നിന്നും മലക്കം മറിയുമെന്നും അവർ പ്രവചിക്കുന്നു. ഇത്തരത്തിലുള്ള ക്രൂരമായ നയങ്ങൾ എടുക്കുന്നത് ലേബർ പാർട്ടിയെ സംബന്ധിച്ച് അത്യന്തം ലജ്ജാകരമാണെന്നാണ് മറ്റൊരു ഇടതുപക്ഷ എംപിയായ നാദിയ വിറ്റും അഭിപ്രായപ്പെടുന്നത്. നമ്മൾ ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. ദുർബലരെയും പീഡിപ്പിക്കപ്പെടുന്നവരെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്, വിറ്റും പ്രസ്താവിച്ചു. എന്നാൽ ഈ നയങ്ങളോടുള്ള എതിർപ്പ് ലേബർ പാർട്ടിയിലെ ഇടതുപക്ഷത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുകയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. അഭയാർത്ഥികളായി എത്തി അഭയം ലഭിച്ചാൽ തന്നെ അത് സ്ഥിരമല്ലാത്ത രീതിയിൽ താൽക്കാലികമാക്കുന്നതും ഓരോ 2.5 വർഷം കൂടുമ്പോഴും അത് പുനഃപരിശോധിക്കുന്നതുമാണ് ഷബാന മഹ്മൂദിന്റെ പദ്ധതിയുടെ മറ്റൊരു പ്രധാന ഘടകം. നിലവിൽ അഭയം ലഭിച്ചവർക്കും ഇത് ബാധകമാക്കാനാണ് സാധ്യത. ഇത് അഭയാർത്ഥികളെ നിരന്തരമായ അനിശ്ചിതത്വത്തിൽ നിർത്തുകയും രാജ്യത്തെ നിയമപരമായ നിലനിൽപ്പിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് വിമർശകർ പറയുന്നത്. അതുപോലെ നികുതിദായകരുടെ പണം ഉപയോഗിച്ച് അഭയാർത്ഥികളെ സംരക്ഷിക്കേണ്ട നിയമപരമായ ഒരു ബാധ്യതയല്ലാതാക്കി മാറ്റാനുള്ള പദ്ധതികളും ഈ പരിഷ്കരണത്തിൽ ഉൾപ്പെടുന്നു. അതായത് അഭയാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായങ്ങളും സാമൂഹിക ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ അവ നിർത്തലാക്കുകയോ ചെയ്യാനുള്ള സാധ്യതകളാണ് ഇതിലൂടെ ഹോം ഓഫീസ് മുന്നോട്ട് വെക്കുന്നത്. ഇത് അഭയാർത്ഥികളുടെ ജീവിത നിലവാരത്തെ സാരമായി ബാധിച്ചേക്കാം. ലേബർ പാർട്ടിക്കുള്ളിലെ വിഭാഗീയത, പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ, മനുഷ്യാവകാശ സംഘടനകളുടെ ആശങ്കകൾ, കൂടാതെ അന്താരാഷ്ട്ര നിയമപരമായ വെല്ലുവിളികൾ എന്നിവയെല്ലാം ഹോം സെക്രട്ടറിയുടെ മുന്നിൽ വലിയ കടമ്പകളായി നിലനിൽക്കുന്നു. എന്നിരുന്നാലും റീസ്റ്റോറിംഗ് ഓർഡർ ആൻഡ് കൺട്രോൾ എന്ന ഈ 33 പേജ് പദ്ധതി അഭയാർത്ഥി പ്രവാഹം നിയന്ത്രിക്കുന്ന കാര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാർ ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ നയങ്ങൾ നടപ്പിലാക്കപ്പെടുന്നതോടെ ബ്രിട്ടന്റെ സാമൂഹിക നിയമപരമായ മേഖലകളിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.